ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞങ്ങളിങ്ങനെ വന്നിരിക്കുന്ന സ്ഥലം മുത്തുനായിട്ട് വന്നാണ് മുംതാസ് ഹോസ്പിറ്റലിൽ.
ഗൈസ്, നമ്മുടെ കുട്ടി വരാനായി.
ഇന്ന് ഡേറ്റ് 5-ാം തീയതി ഉച്ചക്ക് 1 മണി. ബാക്കി ലേബർ റൂമിലേക്ക് പോയിക്കണം. ചെറിയൊരു പെയിൻ ഉണ്ട്.
ഗൈസ്,
ബാക്കി വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഡോക്ടർ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും മുത്തുനെ ലേബർ റൂമിലേക്ക് വിട്ടിട്ട് ഞങ്ങളെല്ലാവരും ഇവിടെ വെയിറ്റിംഗ് ആയി കേട്ടോ. കാരണം വെച്ചാൽ ഡോക്ടർ ഒരു പരിശോധനയ്ക്ക് ശേഷമൊക്കെ റിസൾട്ട് എന്തെങ്കിലുമൊക്കെ പറയുള്ളൂ. അതും കാത്തിരിക്കണം. സുഫിയൊക്കെ ഇവിടെ കടക്കൽ തുടങ്ങിയിരിക്കണം.
മമ്മി പ്രസവത്തിന് വയ്ക്കുക. അപ്പൊ നമ്മള് എല്ലാരും പടി ഒരു വെയിറ്റിംഗ് മുറിയിൽ ഇരിക്കട്ടോ. ഉണ്ടോ, എല്ലാ പണികളുണ്ട്.
എല്ലാവരും കൂടി.
ഒരു വെയിറ്റിംഗ് മുറിയിൽ ഇരിക്കണേ. എല്ലാ പണിയും ഉണ്ട് ഇവിടെ.
പുളിയിഞ്ചി നല്ല രസമുണ്ട്. ഇതില്ലല്ലോ പുളിയിഞ്ചി.
ഉണ്ടോ? അങ്ങനെ കാക്കുണ്ട്. നമ്മളോട് വീഡിയോ എടുക്കുമ്പോ നമുക്ക് ഇരിക്കാം.
ഞാൻ കുറച്ച് വീഡിയോ എടുക്കുന്നു, സബിയും കുറച്ച് വീഡിയോ എടുക്കുന്നു.
ഇതൊക്കെ
ഇതൊക്കെ പാടെ കൂട്ടിയിട്ടൊരു വീഡിയോ ആയിരിക്കും ഞങ്ങൾ ഇടുക, അല്ലേ?
വീഡിയോ ഉണ്ടാക്കാം. ഇതാണ് ഇമ്മമ്മ അവിടെ ലാബ് റൂമിന്റെ മുന്നിൽ കുത്തിയിരുന്നാണ് ചോറ് തിന്നണേ. ലാബ് റൂം കേട്ടോ. അവിടെ കാട്ടിത്തരാം. ക്യാമറ എവിടെ? ഇതാണ് ലാബ് റൂം. അപ്പോൾ ഇവിടെ സീറ്റ്, ഇവിടെ ഇരിക്കാനുണ്ട്. അപ്പൊ എല്ലാരും ഓരോ പണിയിലാണ്. പക്ഷെ അവിടെ ഫോൺ കണ്ടു. മമ്മ അവിടെ ചോറുന്നണു.
ഈ ചോറ് പറഞ്ഞില്ലേ?
ഇതെന്താ ഇവിടെ പണി? ഇവിടെയും ഫോണിലാണ്. ഇവിടെ ഒരു വലിയൊരു ഇത് മാറ്റി കേട്ടോ. നല്ല സ്പേസും കാര്യമൊക്കെ ഉണ്ട്. നമുക്ക് നിൽക്കാൻ പറ്റിയൊരു ഇതാണ്. ഞാൻ കാട്ടിത്തരാം. ഉണ്ടോ, കംപ്ലീറ്റ് സാധനമുണ്ട്. ഇത് 3 4 5 സീറ്റും പിന്നെ ഒരു ടേബിളും ഒരു വാഷ് ബേസും ഒരു ബാത്റൂമും അതൊക്കെയാണ് വരുന്നത്. ഒരു ഫാനുണ്ട്, ലൈറ്റും ഉണ്ട്, അത്രേ ഉള്ളൂ. അമ്മച്ചി ഇപ്പം അതിൻ്റെ ഉള്ളിലാണ്. അമ്മച്ചി വന്നിട്ടില്ല. അമ്മച്ചി അതിൻ്റെ ഉള്ളിലാണ്. അമ്മച്ചിക്ക് നമ്മൾ ചോറ് കൊണ്ടുപോയി കൊടുക്കുക. ചോറ് തിന്നു അമ്മച്ചി.
പ്രസവ റൂമിന്റെ മുന്നിൽ നമ്മ ചോറ് കഴിച്ചത്. സഭ അച്ചാറും തോണ്ടി തിന്നാ.
അച്ചാറല്ല, പുളിയിഞ്ചി.
സുബി ഇവിടെ മുത്തുവിന്റെ ഫോണും ഏതായാലും ഓൻ ഒഴിഞ്ഞിട്ടിരുന്നു. അപ്പോൾ അതിനോട് നന്നായിട്ട് എല്ലാവരും കിളി പോയി കുത്തിരിക്കുക അല്ലേ?
മുത്തൂതല്ല, അമ്മമ്മാന്റെ. ഉമ്മച്ചിന്റെ ഫോണുണ്ട്. ഉമ്മച്ചിന്റെ ഫോൺ തന്നെയുണ്ട്.
അത് അപ്പം മുംതാസ് ക്ലിനിക്കിൽ അടിപൊളി സെറ്റപ്പാണ്. കാരണം വെച്ചാൽ ഇവിടെ ഇരിക്കാൻ ഒരു കുഷ്യനും ഒരു പിന്നെ കയറി ഇരിക്കാൻ പറ്റുന്ന ഒരു റൂമുമായിരിക്കും. ഡോറില്ലാന്നുള്ളൂ. ലേബർ റൂമിന് നേരെ ഓപ്പോസിറ്റ് റൂമും ടീപ്പോയി സോഫയും കാര്യങ്ങളൊക്കെ അല്ലേ? ഞങ്ങൾ തന്നെ ഉള്ളൂ, വേറെ ടീം ആരും വന്നിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ മാത്രം സുഖസുന്ദരമായിട്ടിരിക്കാം.
നമ്മളെ പെരന്റെ പോലെ
നമ്മളെ പരിചയമാതിരി വലിയ തിരക്കും ഒച്ചും പുളിയും കാര്യങ്ങളൊന്നും ഇല്ലേനും അല്ലേ?
പെരന്നെ.
ഒരു വാഷ് ബേസ് ആണുണ്ട്, ബാത്റൂം അപ്പുറത്തുണ്ട്, 4 ചെയർ ഇങ്ങനത്തെ ഉണ്ട്. നേരെ ഇങ്ങനെ പോയാൽ കണ്ടോ ലേബർ റൂമുമായി. ഇത്രയുള്ള പരിപാടി.
ഇവിടെ ഇതാ ലേബർ റൂം വരെ.
ഫുൾ സെറ്റ്. അതിന് നേരെ മുന്നിൽ നമുക്ക് ഒരു കവാടമാതിരി നമുക്ക് സുഖമായിട്ടിരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം.
അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തു. അമ്മച്ചി വന്നിട്ടില്ല. അമ്മച്ചിക്ക് ചെറിയ വേദന ഉണ്ടെന്നാ പറയണത്. നമ്മൾ ചെറിയ പെയിൻ വന്നപ്പോൾ തന്നെ അങ്ങോട്ട് പോന്നു. അപ്പോൾ ഇനി എന്താവും ഒന്നും അറിയില്ല, എന്തൊക്കെയാണെന്ന് നമുക്കും അറിയില്ല.
കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറയാൻ വേണ്ടി ഉമ്മാനെ ഉള്ളിലേക്ക് വിളിച്ചു കേട്ടോ. അപ്പോൾ അഹോരാത്രം പത്തറപ്പാടിലാണ് ആൾക്കാർ.
പിന്നെ ഇതാണ് നമ്മുടെ റൂം. ഒരു പച്ച കളർ റൂം കേട്ടോ. ഇത് പിന്നെ നമ്മളതാണ്. ഇത് പിന്നെ നമ്മളൊരു ബെഡ്, ഒരു കസാല, 2 ബെഡ്സ്, അങ്ങനെ. ഇത് ബാത്റൂം ആണല്ലോ മച്ചിൻ്റെ. ഇതാണ് ഗൈസ് നമ്മുടെ പുറലോ. അവിടെയാണ് വൈറൽ ബിരിയാണി, കുട്ടൻ ബിരിയാണി അങ്ങനെ കണ്ടോ. ഇതാണ് നമ്മുടെ റൂം. ഇനി ഒരു കറക്കവടയും കഴിഞ്ഞ സെറ്റ് കണ്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് അലഗ്രാമത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു കേട്ടോ. ഇനി ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഫോണും ഇരിക്കൂല, ശപഥമൊക്കെ ചെയ്തിട്ടോ അങ്ങനെ. ഇതിങ്ങനെ സാധനം അതിന്റെ മണ്ടിയിൽ എന്താ ബാലന്മൊക്കെ വെച്ചാണ് പോകുന്നത് കേട്ടോ. എന്റെ അമ്മമ്മ കാണും ഫ്രൂട്ട്സും കത്തിയും കുന്തും ഒക്കെ ആയിട്ടാ പോകുന്നുണ്ടോ. അച്ചാറ് വരെ വിട്ടിട്ടില്ല. ഒരു പ്രസവത്തിന് പോരുമ്പോ എല്ലാ സാധനം കൊണ്ടുവരും ഗൈസ്. എന്തിനു പോണം, ഒരു പത്രം വരെ എടുത്ത് പോന്നു. ഇതൊക്കെ ഞാനും കുട്ടി വന്ന ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇതിവിടെ ബാലനോ കഴിച്ചു. ഞാൻ പുറത്തേക്ക് വന്നിട്ട് കൊടുക്കാം. ടിഷ് പാർക്കൊക്കെ ഉണ്ട് ഗൈസ്, ചോട്ട കുട്ടികളെ പാർക്ക് എന്താ അവിടെ കുട്ടി ഉണ്ട് കേട്ടോ. പ്രവേശനം സിസ്റ്റഫിന് മാത്രം, സ്റ്റാഫിന് മാത്രം ഗൈസ്. നമുക്ക് സോറി വരാം. ക്യാമറ സോറി, ഞങ്ങൾ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി. അങ്ങനെ നമ്മളെ അമ്മച്ചി വന്നു കേട്ടോ ഗൈസ് ലാബ് റൂമിൽ നിന്ന്. അമ്മച്ചി കുഴപ്പമൊന്നുമില്ല, നാളെ ചിലപ്പോൾ മരുന്നൊക്കെ അല്ലമ്മ. ഇവിടെ ഒരു കൊറോപ്പറായും കേട്ടോ. ആവണോ കാറ് നേരെ പോയില്ല, നേരെ പോയില്ല. ഞാൻ കുളം കാണിത്തരാം. ആവണോ ഡാഡി ഗിരിജ, ഡാഡി ഗിരിജ, ഡാഡി ഇവിടെ എന്താ ആസ്പത്രി വന്നിട്ട് ഫോൺ കണ്ട് കുത്തിരിക്കുക.
പോകാണ്ട് തിരിക്കലാ ചെയ്യും.
ഇതാ ഇതിന്റെ ഭാര്യ പിന്നാലെ നടന്നു. പിന്നെ ഇതാണ് നമ്മുടെ ഉമ്മുമ്മ മാം, സദർ മമ്മി, സദർ മമ്മി. ഇനിയിപ്പോ തീ കൂടി കാട്ടി തരും.
ഇവിടെ മുത്തോ അത് തിരുമ്പീനെ.
എവിടെ?
ഇവിടെ.
അവിടെ കണ്ടോ താമരക്കുളം സൈഡിലാട്ടോ.
അപ്പോൾ ഡോക്ടറെ കണ്ടതിന് ശേഷം ഡോക്ടർ പറഞ്ഞതെന്താ വെച്ചാൽ ഇത് പിന്നെ ഡെലിവറിക്കുള്ള പെയിൻ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കുറച്ച് പുറത്തേക്ക് പോയിട്ട് നടന്നോളൂ എന്ന് പറഞ്ഞപ്പോൾ ഹോസ്പിറ്റലിൻ്റെ വരാന്തയിൽ ഇങ്ങനെ നടക്കാന്നുള്ള തീരുമാനത്തിലാണ്. വരിക, നിങ്ങൾ പോരിയ. എന്താണ്?
സുഖാണ്.
സുഖാണേ, പരമ സുഖാണേ. രാവിലെ ഉച്ചക്ക് വേദനയായിട്ടൊക്കെ വന്നതാണ്. പക്ഷെ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ മരുന്ന് വെക്കലൊക്കെ നാളക്കാക്കി. വേദന പോരത്രേ. മരുന്ന് വെച്ചാൽ എനക്കൊരു ഉഷാറ് കിട്ടുള്ളൂ. ആ പോരെ,
അല്ല, അത്രേ ഉള്ളൂ. അങ്ങനെ തന്നെ റിട്ടേൺ പോവാ.
അങ്ങനെ റിട്ടേൺ പോവാ മജ്ജേ.
കുഴപ്പമൊന്നുമില്ല.
നമുക്ക് ഇതേ കൂടി പോവാ, വാ.
കുറിച്ച് ഇറങ്ങരുത് പറഞ്ഞു, സ്റ്റെപ്പ് ഇറങ്ങരുത് പറഞ്ഞു.
ഇതേ കൂടി സ്റ്റെപ്പ് അല്ലല്ലോ.
എങ്ങനെ ഇറങ്ങരുത്, നേരെ നടന്നാൽ മതി പറഞ്ഞു. വരാന്തി കൂടി മാത്രം നടന്നാൽ മതി പറഞ്ഞു.
വരാന്തിൽ മാത്രം നടക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ.
സ്റ്റെപ്പ് ഇറങ്ങി കയറരുതേന്ന് പറഞ്ഞു.
ഞാനാ കൈ വെച്ചിങ്ങനെ ഞാൻ
ആണല്ലോ മുംതാസ് ഹോസ്പിറ്റല് നല്ല വൈബാണ്. എങ്ങനെ കിടന്ന് കറങ്ങണം. ഒരു ഒഴിഞ്ഞ ഏരിയക്ക് നിൽക്കണം നടക്കാൻ നടക്കല്. അപ്പോൾ ഒഴിഞ്ഞ ഏരിയയിലാകുമ്പോൾ കുഴപ്പമില്ല. ചോറ് വെച്ചപ്പോൾ വേദന പോയി പറഞ്ഞാണ്ട് വന്ന് കിടക്ക വരുത്തിയുടെ നീച്ച് പൈക്ക ചെറുത്തോർന്ന് വേദന പോയി ഇച്ചിഞ്ഞ് വെജ്ജ അല്ലത്തോ.
ചെറിയ വേദന ഉണ്ട്.
വലിയ വേദന ചോറ് വെച്ചാണ്ട് കളഞ്ഞു കാണും. എന്നിട്ട് ഇവിടെ വന്ന് ഒത്തിരി കണ്ടോ നടക്കണ കടപ്പ് മെച്ചേ എത്തണ്ടത്തോ.
കുഴപ്പമൊന്നുമില്ല.
അതൊന്നുമില്ല, അതൊന്നുമില്ല. ഡോക്ടർ പെരി പോണോ വെച്ചപ്പോ പോണ്ട,
പെരി പോവാൻ ധൈര്യമല്ല.
പെരി പോകാനുള്ള ധൈര്യമല്ല. അപ്പൊ ഇൻഷാല്ലാ ഇന്നത്തെ ബ്ലോഗ് ഇവിടെ അവസാനിപ്പിക്കണം. നാളെ ഇൻഷാല്ലാ കാണാം. അതുവരേക്കും ബൈ.